കറാഹത്ത് എന്ന പേരിൽ ഒരു വിധി ഇസ്ലാമിൽ കടത്തിക്കൂട്ടുമ്പോൾ അവർ ജാഗ്രത കാണിച്ചത് എങ്ങനെയാണെന്ന് നമ്മളിവിടെ വിലയിരുത്തണം. ഞാനൊരു വിഷയം പറയാം. നിസ്കാരത്തിലെ ഒരു സുന്നത്ത്, ആ സുന്നത്തൊഴിക്കുക, സുന്നത്തൊഴിക്കുക എന്ന് പറഞ്ഞാൽ കറാഹത്താന്ന് ചില കിതാബിലൊക്കെ ഉണ്ട്. ചില കിതാബിലെന്നല്ല, ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ തന്നെ തന്റെ മജ്മൂഇൽ, അതായത് ശറഹുൽ മുഹദ്ദബിൽ മുഹദ്ദബ് എന്ന കിതാബിൽ പറഞ്ഞതുകൊണ്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്ത്? നിസ്കാരത്തിലെ സുന്നത്തുകളിൽപ്പെട്ട സുന്നത്തുകൾ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കുക കറാഹത്താണ്. നിസ്കാരത്തിലെ സുന്നത്താണ് ഒരു കാര്യം പറഞ്ഞാൽ അത് ഒഴിവാക്കൽ കറാഹത്താണ്. എത്ര വേഗം നമുക്ക് മനസ്സിലാകാൻ, വളരെ വേഗല്ലേ മനസ്സിലാകാൻ. നിസ്കാരത്തിൽ സുന്നത്താണെന്ന് വന്ന ആ ഒരു കാര്യം ഒഴിവാക്കിയാൽ കറാഹത്താവും. പക്ഷേ ഇവരുടെ പരിചിന്തനത്തിന്റെയും ഇവരുടെ വിചിന്തനത്തിന്റെയും നേർമയും കൂർമ്മതയും നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഇമാം നവവിയുടെ വാക്ക് മിൻഹാജിൽ, ഖുൽതു യുക്റഹു, കറാഹത്താക്കപ്പെടും, കറാഹത്താക്കപ്പെടുമെന്ന് പറഞ്ഞിട്ട് അൽ ഇൽതിഫാത്ത് ഊന്നി വരാൻ പോണുണ്ട്. അതിന്റെ മുൻപ് ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറയുന്നതിൽ മുസല്ലി സക്കരി വഗൈരിഹി തർക്കു ശൈഇൻ മിൻ സുനനി സ്വലാ, നിസ്കാരത്തിന്റെ സുന്നത്തുകളിൽ നിന്നുള്ള ഒരു സുന്നത്തിനെ ഒഴിക്കുക എന്ന് പറയുന്നത് ഏത് സുന്നത്താണെങ്കിലും കറാഹത്താക്കപ്പെടും എന്ന് ഞാൻ പറയുന്നു. ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ റാഫിക്കെതിരായിട്ട് പ്രത്യേകം ഊന്നി പറയുന്നതായിട്ട് മിൻഹാജിൽ കാണിച്ചിരിക്കുന്ന ഒരു മസ്അലയിൽ ചേർത്തു കൊടുക്കാൻ മജ്മൂഇനെ പ്രമാണിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ തങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. എന്നിട്ട് ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറയാ, വഫീ ഉമൂമിഹി നളർ, അങ്ങനെ മൊത്തം പറഞ്ഞതിൽ എല്ലാ സുന്നത്തിനെയും ഉൾപ്പെടുത്തിയതിൽ നമുക്കൊരൽപ്പം പ്രശ്നമുണ്ട്. വല്ലദീ യത്തജിഹു, ന്യായമായത് അങ്ങനെയല്ല, തഖ്സീസുഹു ബിമാ വറദ ഫീഹി നഹിയുൻ ഔ ഖിലാഫുൻ ഫിൽ വുജൂബി, ഒന്നുകിൽ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നഹി വരണം, അല്ലെങ്കിൽ വുജൂബിൽ ഖിലാഫ് വരണം. അത് വാജിബാണെന്ന് മദ്ഹബിൽ ഒരു അഭിപ്രായ വ്യത്യാസം വേണം. മദ്ഹബിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഒരു കാര്യം വാജിബാണെന്നൊരു സുന്നത്തിനെ കുറിച്ച് വന്നാൽ അത്തരം സുന്നത്ത് ഒഴിവാക്കൽ കറാഹത്താണെന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ നബിയിൽ നിന്ന് നഹി വന്നാൽ അത്തരം സുന്നത്ത് ഒഴിവാക്കലും കറാഹത്തെന്ന് പറയാം. നഹി വരാത്തതോ വുജൂബിൽ ഖിലാഫ് വരാത്തതോ ആയാൽ പറഞ്ഞുകൂടാ. ഇമാം ഇബ്നു ഹജറിനിൽ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിൽ രേഖപ്പെടുത്താൻ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. സാധാരണ നമ്മൾ ലളിതമായിട്ട് നമ്മൾ പറയുന്നതല്ലേ, നിസ്കാരത്തിലെ ഒരു സുന്നത്ത് വെച്ചാ കറാഹത്ത്, നിസ്കാരത്തിലെ ഒരു സുന്നത്ത് വെച്ചാ കറാഹത്ത്.
പക്ഷെ ആ ലളിതമായി പറയുന്ന കറാഹത്ത് പോലും അങ്ങനെ മൊത്തം പറയുന്നതിൽ പ്രശ്നമുണ്ട്. അത് മദ്ഹബിന്റെ പേരിൽ കച്ചുകെട്ടിക്കൂടാ, വെച്ചുകെട്ടിക്കൂടാ, പ്രബലമാക്കി ലോകം വിശ്വസിച്ചുകൂടാ, എടുത്തു പറഞ്ഞുകൂടാ. പിന്നെന്തു വേണം? അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും വിരോധം വന്ന സുന്നത്താണോ എന്ന്, വിരോധം വന്ന കാര്യമാണോ എന്ന് നോക്കണം. അക്കാര്യം വന്നാലേ കറാഹത്ത് വരൂ. അല്ലെങ്കിൽ വാജിബാണെന്ന് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു സുന്നത്താവണം. അസുന്നത്തിനൊഴിച്ചാലേ കറാഹത്ത് വരൂ. എല്ലാ സുന്നത്തുകളും കറാഹത്താണെന്ന് പറയുന്നത് മൊത്തം പറഞ്ഞതിൽ പ്രശ്നമുണ്ട്, മദ്ഹബിന് വിയോജിപ്പുണ്ട്. ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തങ്ങൾ ചെറിയ പ്രശ്നമല്ലേ, ചെറിയ ഒരു പ്രശ്നം, കറാഹത്ത് എന്ന് വിധി എഴുതുന്ന പ്രശ്നം, ഒരു സുന്നത്തൊഴിക്കൽ മോശമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. മോശമാണെന്നതിന് കറാഹത്ത് എന്ന് പറയാമെന്നത് ഇമാം ശാഫിഈ ഫുഖഹാഇന്റെ തന്നെ മുതഖദ്ദിമീങ്ങളുടെ ഇസ്തിലാഹാൻ. അത് മഹാനിൽ തുടർന്ന് പറയുന്നുണ്ട്. മുതഖദ്ദിമീങ്ങളുടെ ഇസ്തിലാഹ്, മുതഖദ്ദിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഇമാം നവവിക്കും റാഫിക്കും മുമ്പ് കഴിഞ്ഞവർ. അവർ പിന്നെ ഒരു ഖിലാഫ് സുന്നത്ത് വന്നാൽ അതിനും പറയും കറാഹത്ത്. പിന്നെയോ ഇമാം നവവിക്കും റാഫിക്കും ശേഷം വന്നപ്പം പോയി സൂക്ഷ്മമായി വിലയിരുത്താൻ പോയി. എത്ര സുന്ദരം ശാഫിഈ മദ്ഹബ്. ഇവര് പറഞ്ഞല്ല അഞ്ചാലൊരു വിധി പറയണോ, അഞ്ചാലൊരു വിധി പറയണോ, എല്ലാവരും പറഞ്ഞു വരുന്നു അഞ്ചാലൊരു വിധി. എന്ത് അഞ്ചാലൊരു വിധി ആ കൂട്ടരെ? ഫിഖ്ഹ് ഉസൂലുൽ ഫിഖ്ഹിൽ പറയുന്ന അഞ്ച് വിധി എന്ന് പറയുന്നിടത്ത് നിന്ന് ശാഖോപശാഖകളായി എത്ര വിധികളാ ഫിഖ്ഹിലുള്ളത്? എത്ര എത്ര വിധി. ചിലയിടത്ത് കാണാം ഫലൈസ ബിസുന്ന, ഒരു കാര്യം പറഞ്ഞിട്ട് അത് സുന്നത്തല്ല. മലൈസ ബിസുന്ന, സുന്നത്തല്ലാത്തതാണ്. ഫഹുവ ഖിലാഫു സുന്ന, അത് ഖിലാഫു സുന്നത്താണ്. ഫഹുവ ഖിലാഫുൽ അഫ്ളൽ, ഖിലാഫുൽ അഫ്ളലാണ്. ഫഹുവ ഖിലാഫുൽ ഔല, അത് ഖിലാഫുൽ ഔലയാണ്. ലാ മക്റൂഹുൻ, കറാഹത്തല്ല. ഖിലാഫുൽ ഔല മക്റൂഹല്ല. ഖിലാഫുൽ അഫ്ളല ഖിലാഫു സുന്നത്ത ലാ ബഅസ ബിഹി. ഇതൊക്കെ വിദ്യ ഫിഖ്ഹിന്റെ കാഴ്ചപ്പാടിൽ, ഫിഖ്ഹിന്റെ കാഴ്ചപ്പാടിൽ ഇതൊക്കെ വിദ്യ. ഉസൂലുൽ ഫിഖ്ഹ് പഠിക്കുമ്പോ അഞ്ച് ഫിഖ്ഹ് വാജിബ് ഹറാം ഇത് പറയണം. ഫർള് കിഫായ എന്നൊന്നും അതിൽ കേൾക്കാത്തത് കൊണ്ട് ഇറ്റമത്ത് അത് ഫിഖ്ഹ്. അഞ്ച് വിധികൾ പറയുന്ന കൂട്ടത്തിൽ വാജിബ് പറയുമ്പം പറയും വൽ ഫർള് വൽ വാജിബ് മുത്തറാദിഫാനി. ശാഫിഈ ഉസൂലിൽ ഫർള് എന്ന് പറയുന്നതും വാജിബ് എന്ന് പറയുന്നതും മുത്തറാദിഫാനിയാണ്. മറ്റു ചില മദ്ഹബുകളിൽ മാറ്റമുണ്ട്. നമ്മളിൽ തന്നെ ഹജ്ജിന്റെ ബാബിൽ മാറ്റമുണ്ട്. അല്ലാത്ത അർത്ഥത്തിൽ റുക്ന് എന്ന് പറഞ്ഞാലും ഫർള് എന്ന് പറഞ്ഞാലും ഒരു കാര്യത്തിലെ വാജിബ് എന്ന് പറഞ്ഞാലും നമ്മളൊന്നാക്കിയ തന്നെ ആ വാജിബ് ഐനിക്കുമുണ്ട് കിഫായത്തുണ്ട്. അത് ഫർള് ഐനി എന്നും പറയാം, ഫർള് കിഫായ എന്നും പറയാം. ഫർള് കിഫായാവും നമ്മളെന്ന് പറഞ്ഞത് വാജിബ് എന്ന് പറയണം, സുന്നത്ത് എന്ന് പറയണം, ഖറാഹത്ത് അഞ്ചാലൊരു വിധി പറയണം.
വിധി, അഞ്ചാലൊരു വിധി ഇല്ലാത്തതൊക്കെ തള്ളിപ്പോയി ദീനെന്ന്. അഞ്ചാലൊരു വിധി പോയിട്ട് കൊട്ടക്കണക്കിന് വിധി ആ ശാഫിഈ ഫിഖ്ഹ് എടുത്ത് മറിച്ചു നോക്കിയാൽ ആ വിധികൾക്കൊക്കെ അടിസ്ഥാനപരമായിട്ട് അവർക്ക് നിർവചനവുമുണ്ട്. അതുകൊണ്ട് ശാഖോപശാഖകളായി ഉണ്ടായിത്തീരുന്ന ഹുക്കുമുകൾ മുഴുവൻ ഫിഖ്ഹിൽ നോക്കിയിട്ട് വേണം മനസ്സിലാക്കാൻ, അല്ലാതെ അഞ്ച് വിധിയെന്നും പറഞ്ഞിരിക്കരുത്. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് കറാഹത്ത് എന്ന് പറഞ്ഞുകൂടാ നിസ്കാരത്തിൽ നിന്നൊരു സുന്നത്തിന് ഒഴിക്കൽ. ആ സുന്നത്ത് ഒഴിച്ചുവിനെ പറഞ്ഞുകൂടൂ. അസുന്നത്ത് എടുക്കാന്നാ ചിലപ്പോ ഖിലാഫു സുന്ന വരും. ഖിലാഫു സുന്നത്ത് വന്നാൽ ആ ഖിലാഫു സുന്നത്തിനെ കറാഹത്ത് എന്ന് പറഞ്ഞുകൂടാ. മഹാനായ ഇബ്നു ഹജർ തങ്ങൾ അവർകളതാ പറയുന്നത്. നോക്കൂ നിങ്ങൾ, മുടിനാരിഴ കീറി ഇസ്ലാമിന്റെ വിധികളും പ്രമാണങ്ങളും വളരെ വ്യക്തമായി വ്യക്തമായി നോക്കി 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 നേർത്ത് നേർത്ത് നോക്കിയിട്ട് വളരെ ഗഹനമായി പഠിച്ചിട്ട് വിലയിരുത്തിയതാണ് നമ്മുടെ ശാഫിഈ ഫിഖ്ഹ്. അവസാനമെത്തുന്തോറും അവസാനമെത്തുന്തോറും ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ തുസ്സയുടെയും മറ്റും കാലം വരുമ്പോഴും ഒരു തരത്തിലുള്ള സാങ്കേതിക പ്രയോഗങ്ങൾക്കും യാതൊരുവിധ പ്രസക്തിയും നൽകാത്ത വണ്ണം മഹാനർ വളരെ വിശദമായി വളരെ നാരികകൾ ബന്ധപ്പെടുത്തിയിട്ട് വകതിരിച്ചിട്ടുണ്ട്. മുത്തഖദ്ദിമീങ്ങളെ പ്രയോഗം കൂടി പറ്റില്ല. കറാഹത്ത് കറാഹത്ത് മാ നബിന്റെ റാഫിന്റെ മുമ്പുള്ള ഇമാമുകളൊക്കെ പറഞ്ഞ കറാഹത്ത് ഇപ്പം കറാഹത്താവൂല ചിലത്. അങ്ങനെ നോക്കിപ്പോന്നിട്ടുള്ളതാണ് ബഹുമാനപ്പെട്ട ഇമാമുകളുടെ ഫിഖ്ഹ്. നിങ്ങൾ നോക്കൂ, ഞാനൊരു മസ്അല പറയാം. ആ മസ്അലയിൽ നമുക്ക് വേറൊരു വിഷയവും വരാനുണ്ട്. നമുക്ക് പഠിക്കാനും പറ്റുന്നൊരു വിഷയം വേറുള്ളത് കൊണ്ട് പറയാം. കറാഹത്ത് എന്ന് പറയുന്നത് അവരെത്ര ബലം കൽപ്പിച്ചിരുന്നു. നമുക്ക് കറാഹത്ത് വേഗം പറയാം, ക്ഷന്തവ്യമല്ല, ശരിയല്ല. കറാഹത്തിന് മാനയുണ്ട്, ശരിയല്ല, ക്ഷന്തവ്യമല്ല. ഇങ്ങനെയൊക്കെ പലർക്കും പറയാൻ പലതും പറയാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഇമാമിങ്ങൾ വിശിഷ്യ ഇബ്നു ഹജർ തങ്ങളുടെ കാലം വന്ന ശേഷം ഇമാം ഇബ്നു ഹജർ തങ്ങൾ ഇസ്ലാമിന്റെ വിധികളെയും ഫിഖ്ഹിന്റെ നിയമങ്ങളെയും എങ്ങനെയാണ് ചർച്ച ചെയ്തതെന്നും ചിന്തനം നടത്തിയതെന്നും നമ്മൾ പഠിക്കണം. മഹാനരോട് ചോദ്യം തന്റെ ഫതാവൽ കുബ്രയാണിത്, ഒന്നാം വാല്യം. വസുഇൽ ഫസഹല്ലാഹു ഫീ മുദ്ദത്തി ആമീൻ അമ്മാ ഖീൽ ഇന്നൽ ഖിറാഅത ബിത്തർഖീഖി ഫി സ്വലാത്തി മക്റൂഹത്തുൻ ലിഇസ്ഹാബിഹൽ ഖുശൂഅ സഹീഹുൻ അം ലാ. തർഖീഖും ഇസ്മാമും തസ്ഹീമും ഒക്കെ നോക്കിയും കൊണ്ട് ഹിസ്ബോത്തെ നമ്മളെ ഹിസ്ബോത്ത് എന്നുള്ള നിലയിൽ നിസ്കാരത്തിൽ ഓതൽ കറാഹത്താണ്, അത് ഖുശൂഇനെ പോക്കിക്കളയും എന്ന് ചില ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ നമ്മളെ മദ്ഹബിലെ, അത് ശരിയാണോ അല്ലേ എന്നൊരു ചോദ്യം. മനസ്സിലായോ? തഫ്ഹീം തർഖീഖ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം റാക്ക് തഫ്ഹീം വേണം, ഫദക്കിർ തർഖീഖാക്കണം റായിനെ. ഇങ്ങനെ തർഖീഖ് തഫ്ഹീം ഇസ്മാം റൗമ് എന്നൊക്കെ പേരിലുള്ള നിയമങ്ങൾ വെച്ചിട്ട് ഹിസ്ബോദാന്നൊക്കെ നമ്മൾ പറയാറുള്ള പരിശുദ്ധ ഖുർആനിൽ ഓതേണ്ട ആ ക്രമപ്രകാരം അക്ഷരങ്ങൾ വടിവിൽ പുറപ്പെടുവിച്ചോതേണ്ട ക്രമം, ഇങ്ങനെ നിസ്കാരത്തിൽ വടിവെപ്പിച്ചോതാൻ ശ്രദ്ധിക്കുന്നത് നിസ്കാരത്തിലെ ഖുശൂഇനെ പോക്കിക്കളയും എന്നതുകൊണ്ട് കറാഹത്താണ് എന്ന് ഇമാമിയങ്ങളിൽ ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരിയാണോ അല്ലേ? ഫഅജാബ, ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ മറുപടി ലൈസ അത് ശരിയല്ല, അപ്പറഞ്ഞത് ശരിയല്ല. തജ്വീദിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു ഖതീബ് ഓതുക എന്ന് പറയുന്നത് കറാഹത്താണെന്ന് നമ്മുടെ ഫിഖഹാക്കളിൽ ചിലർ പറഞ്ഞത് ശരിയല്ല. ഇത് ലാ ബുദ്ദ ലിൽ കറാഹത്തി മിൻ നഹിയിൻ ഖാസ്. കാരണം കറാഹത്ത് എന്ന് പറയണമെങ്കിൽ അത് സംബന്ധിച്ച് ബാധകമാകുന്ന മാത്രമുള്ള ഒരു നഹി വരണം. ഔ ഖിയാസിൻ സഹീഹ്, അല്ലെങ്കിൽ നഹിത്തരപ്പെട്ടതായ ഒരു വിഷയത്തിന്മേൽ ശരിയായ നിലക്ക് അംഗീകൃതമായ ഖിയാസ് നടത്തണം. ഇതില്ലാതെ കറാഹത്ത് വരില്ല. വസഅമു ഇദ്ഹാബിഹൽ ഖുശൂഅ്, ഖുശൂഅ് പോക്കിക്കളയും തജ്വീദ് അനുസരിച്ചുള്ള ഓത്ത് എന്ന വാദം തന്നെ മംനൂഅ്. അതിന് തന്നെ രേഖ വേണം, അത് രേഖയില്ലാത്ത വാദമാണ്. ലിഅന്നഹു ഇൻ കാന മിൻ ജിഹത്തിൽ ഫിക്രി ഫീ അദാഇ തിൽക്കൽ ഹൈഅ, അക്ഷരങ്ങളെ ക്രമമായി ഓതേണ്ട രൂപങ്ങൾ ശരിക്കു നിർവഹിക്കുക എന്നതിന്റെ വിധേന ആലോചിച്ചിട്ടാണോ അത് വരുന്നത് എങ്കിൽ ഫജമീഉ ഹൈആത്തിൽ അദാഇ, അത് തർക്കീക്കിന്റെയും തസ്കീമിന്റെയും അതുപോലുള്ളതിന്റെയും മാത്രമല്ല, ഹൽക്കിന്റെ ഹർഫുകളും അതുപോലെ വാദ് ലാ പോലുള്ള അക്ഷരങ്ങൾ അതിന്റെ മഖ്റജിൽ നിന്ന് പുറപ്പെടുവിക്കുക എന്ന വിധത്തിൽ അക്ഷരങ്ങൾ നിറവേറ്റുന്നതിന്റെ രൂപവും അതന്നെയാണല്ലോ. വലവ്വാല്ലേ എന്ന് പറയുമ്പോ വാദാണോ ലായി പോയിട്ടുണ്ടോ എന്നൊക്കെ ചിന്തിച്ചോതണ്ടേ? അല്ലെങ്കിൽ ഒത്തു ശരിയാവൂല്ലോ, സഹിഹാവൂലല്ലോ. സാധാരണക്കാർക്കല്ല, പണ്ഡിതന്മാർക്കും ആലിമീങ്ങൾക്കും ശരിയാവൂലല്ലോ. അതുകൊണ്ട് വാദ് എന്നൊക്കെ അക്ഷരം ശരിയാണ് മൊഴിയാൻ എന്ന് ചിന്തിക്കുമ്പോൾ വരുമ്പോ ആ വിധത്തിലല്ലാതെ തഫ്ഹീം തർത്തീഖ് പോലുള്ളതായ തജ്വീദിന്റെ നിയമങ്ങളെക്കുറിച്ച് ചിന്തക്കും പുതിയൊരു വരവ് വരുന്നില്ല. വൽഫിക്റു ഫീ അദാഇൽ അൽഫാദിൽ ഖുർആനിയ്യത്തി അലൽ ഹൈഅത്തി അല്ലതി നസലത് അലൈഹാ, അഷ്റഫുൽ ഖൽഖിന്റെ നാക്കിലൂടെ എങ്ങനെയാണോ ഖുർആൻ അവതരിച്ചതെങ്കിൽ ആ വിധേന ഖുർആനിനെ നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് ഖുർആനിന്റെ പദങ്ങൾ നിർവഹിക്കുന്നതിൽ ആലോചിക്കൽ ലാ യുനാഫിൽ ഖുശൂഅ, അത് ഖുശൂഇനോടെതിരല്ല. സത്യത്തിൽ അതാണല്ലോ ഖുശൂഇ. ഓതുമ്പോ ഓതുന്നത് ശരിയായിക്കണോ, ചെയ്യുമ്പം ചെയ്യുന്നതിലാണോ ചിന്താന്നല്ല ഖുശൂഇ എന്നതിന്റെ അർത്ഥം. അടക്കൊതുക്കം. ഈ അടക്കൊതുക്കം എന്ന് പറയുന്നതും എന്താണോ ചെയ്യുന്നതെങ്കിൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് പറയുന്നതും അതിന് അനിവാര്യമായ ഭാഗമാണല്ലോ. അക്ഷരം ഓതുമ്പോ ലഘുതോതുമ്പോ അത് ശരിയായിക്കണോ എന്ന് ആലോചിക്കൽ. അതുകൊണ്ട് ഖുശൂഇനെ പോക്കും എന്ന് പറയുന്നത് ന്യായമല്ല. ഞാനൊരു ഭാഗം പ്രത്യേകം ഉണർത്താൻ വേണ്ടിയാ. വഇന്നമൽ മുനാഫി ലിൽ ഖുശൂഇ അൽ ഫിക്റു ഫിൽ ഉമൂരി ദുന്യവിയ്യ, ദുന്യവിയായ കാര്യങ്ങളിൽ ആലോചിച്ചിട്ട് ശ്രദ്ധ വിടുന്നതാണ് ഖുശൂഇനെ പോക്കുക എന്ന് പറയുന്നത്, ഖുശൂഇന് വിരുദ്ധമായത്. വഅയ്ളൻ അൽ ഖിറാഅത്തു ബിൽ അഹ്റുഫി സാബിതത്തി ഫി സബ്അ, 7 ഖിറാഅത്തുകളിൽ സ്ഥിരപ്പെട്ടിട്ടുള്ളതായ ആ ക്രമത്തിലും ശൈലിയിലും ഖുർആൻ ഓതുക എന്നത് ഫർദു കിഫായത്തിൻ ഇജ്മാഅ, അത് ഫർദു കിഫായയാണല്ലോ, അത് ഇജ്മാഉമാൻ. ഏഴാലൊരു ശൈലിയിലും ഏഴാലൊരു ഖിറാഅത്തിന്റെ രൂപത്തിലും ഓതൽ ഫർദു കിഫായയാണ്, അത് ഇജ്മാ ആണല്ലോ. ഫകൈഫ യൂസഫു മാ ഹുവ ഫർദു കിഫായത്തിൻ ബിഅന്നഹു മക്റൂഹ്, ഫർളു കിഫായയാണെന്ന് ഫുഖഹാ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മക്റൂഹാണ് എന്നെങ്ങനെ പറയും? ഫകൈഫ യൂസഫു മാ ഹുവ ഫർളു കിഫായത്തിൻ, ഫർളു കിഫായയാണെന്ന് ഫുഖഹാ വിധിച്ചിട്ടുള്ള ഒരു കാര്യം അതിനെങ്ങനെ ഗുണം പറയും? അതിനെങ്ങനെ വിശേഷണം പറയപ്പെടും? ബി അന്നഹു മക്റൂഹ്, അത് മക്റൂഹാണെന്നെങ്ങനെ പറയപ്പെടും? പറയൂല. ഇപ്പൊ എന്താ മയ്യത്ത് നിസ്കാരത്തെ പറ്റി അങ്ങനെ സംഗതി ഫർളു കിഫായ തന്നെ. പക്ഷെ ഫർള് കിഫായ വീടിയിട്ട് പിന്നെ വഫാത്തുകൾക്ക് നിസ്കരിക്കുന്നത് കറാഹത്ത്, കറാഹത്തുമല്ല ഹറാം. ഫർള് കിഫായ ഫർളിനെ കൊണ്ട് ഹറാമെന്നറിയാലോ. മഹസൂബായ സ്ഥലത്ത് നിസ്കരിക്കല് ഫർളല്ലേ, ഫർള് അയിനല്ലേ, അത് ഹറാം എന്ന് പറഞ്ഞൂടെ? ഇതൊക്കെ ഒരു ചോദ്യം. കടലും കടലാടിയും തമ്മിലുള്ള മഹസൂബായ സ്ഥലത്ത്, അന്യന്റെ അവകാശപ്പെട്ട ഒരു സ്ഥലത്ത് അവന് സമ്മതമില്ലാതെ നമ്മൾ നിൽക്കൽ ഹറാമ. ആ നിൽക്കൽ നിസ്കാരം കൊണ്ട് നിൽക്കലും ഹറാമ. അപ്പൊ നിസ്കാരം കൊണ്ട് വസുബ് ചെയ്യലും ഹറാമാണ്. ആ മഹസൂബായ സ്ഥലത്ത് നിസ്കരിക്കൽ ഹറാമാണെന്നതിന്റെ അർത്ഥം. ഫർളായ നിസ്കാരം ഹറാമാണല്ല, ഫർളായ നിസ്കാരം ഫർള് തന്നെ. ഫർളായ നമസ്കാരം കൊണ്ടാണ് ഒരാൾ വസുബ് എന്ന ഹറാമ് ചെയ്യുന്നതെങ്കിൽ ആ ഹറാം അവിടെ അവശേഷിക്കും. സമ്മതമില്ലാതെ ഒരാളുടെ സ്ഥലത്ത് നിൽക്കരുത് എന്ന്. അതൊന്നും വിവരമില്ലാതെ ഫർള് കിഫായ മക്രൂഹ് എന്ന് പറയാ, ഹറാമ് തന്നെ പറഞ്ഞില്ലേ എന്നാ പറയാ. മഹാനായ ഇബ്നു ഹജർ ചോദിക്കുന്നു, ഫകൈഫ യൂസഫു മാ ഹുവ ഫർളു കിഫായത്തിൻ ബിഅന്നഹു മക്റൂഹ്. ഫർളു കിഫായയാണെന്ന് ഫുഖഹാ വിധി എഴുതിയ ഒരു കാര്യം എങ്ങനെ മക്റൂഹ് എന്ന് പറയും? പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തജ്വീദ് അനുസരിച്ചുള്ള ഓത്ത് ഫർളു കിഫായയല്ലേ, അത് മക്റൂഹല്ല. വകഅന്നമാ ഫിസ്സുആലി, ഈ ചോദ്യത്തിലുള്ള കറാഹത്ത് തുഹിമ മിൻ ഖൗലി മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് എന്നവരുടെ ഒരു വാക്കിൽ നിന്നും തെറ്റിദ്ധരിച്ചു വന്നതാണോ എന്ന് സംശയം. വലൈസ ദാലിക വാക്റഹു തർഖീഖ വത്തഫ്ഹീമ വറൗമ വൽ-ഇസ്മാമ ഫി സ്വലാ ലിഅന്നഹാ തുശ്ഗിലു അൻ അഹ്കാമി സ്വലാ. ഇമാം മാലിക്കിന്റെ ഒരു വാക്കുണ്ട് വാക്റഹു, ഞാൻ വെറുക്കുന്നു. ആ തെർഖീഖാക്കലും തഫ്ഹീമാക്കലും റൗമു ഇസ്മാമും ഇതൊക്കെ തജ്വീദിന്റെ ഒരു നിയമമാണ്, ഓരോരോ ശൈലി. ഫി സ്വലാത്തി നിസ്കാരത്തിൽ ലിഅന്നഹാ തുശ്ഗിലു അൻ അഹ്കാമി സ്വലാ, കാരണം നിസ്കാരത്തിന്റെ വിധികളും നിസ്കാരത്തിന്റെ ആശയങ്ങളെ തൊട്ടും ഇത് ജോലിയാക്കൂ, ഇതും ചിന്തിച്ചിരുന്നാൽ അതുകൊണ്ട് ഞാനത് വെറുക്കുന്നു എന്ന് പറയാൻ ഇമാം മാലിക് ഉപയോഗിച്ച അക്റഹു എന്ന് കേട്ടിട്ട് തെറ്റിദ്ധരിച്ചതാകാൻ പോലെ. ചില തഫ്സീറിന്റെ കിതാബിലൊക്കെ ചില കറാഹത്ത് കാണും അർത്ഥത്തിൽ. ആ കറാഹത്തിനെ കുറിച്ചിട്ട് ഏറ്റവും പറയാനുണ്ടത് ഖുതുബന്റെ മുമ്പ് പ്രസംഗിക്കൽ കറാഹത്തൊക്കെ എന്ത് കറാഹത്താ? ഈ കറാഹത്തിനെ കുറിച്ച് മൂപ്പർ പറയും, മഹാനര് പറയുന്നു വലൈസ ദാലിക തവഹുമു ബിസഹീഹ്, അത് കണ്ട് തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെങ്കിൽ അത് ശരിയല്ല. لأن المجتهدين قد يطلقون الكراهة على الإرشادية التي لا ثواب في تركها ولا قبح في فعلها. പ്രവർത്തിക്കുന്നതിൽ മോശവുമില്ല, ചെയ്യുന്നതിൽ പ്രത്യേകം പുണ്യവുമില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചും അവർ കറാഹത്തെന്ന് പറയും. ആ കറാഹത്ത് ഇർഷാദിയായ കറാഹത്ത് അതിന് പറയുക, ശറഇയായ കറാഹത്തല്ല. വനദീറുഹു ഖൗൽ ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇതുപോലൊരു വാക്ക് ഇമാം ശാഫിഈ തങ്ങൾക്കുമുണ്ട്. വഅന അക്റഹുൽ ഇമാമ, ഇമാമത്തിന്റെ അധികാരമേൽക്കൽ ഞാൻ വെറുക്കുന്നു. ലിഅന്നഹാ വിലായ, കാരണം അത് ഒരു അധികാരമേൽക്കലാണല്ലോ, അധികാരത്തോട് തന്നെ എനിക്ക് പുച്ഛ. നമ്മൾ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ചെല്ലുക. ഇമാം ഷാഫിഈ പറയുന്നു അധികാരമായതുകൊണ്ട് ഇമാമത്ത് ഞാൻ വെറുക്കുന്നു. വഅന അക്റഹു സായിറൽ വിലായാത്ത്, മറ്റേത് അധികാരങ്ങളും ഞാൻ വെറുക്കുന്നു. ഇവിടെ ഇമാം ഷാഫിഈ ലം യുരിദിൽ കറാഹത്ത ശറഇയ്യ, ശറഇയ്യായ കറാഹത്തിനെ അത് മഹാൻ ഉദ്ദേശിച്ചില്ല. ലിഅന്നഹാ മിൻ ഖിസ്മിൽ ഖബീഹ്, കറാഹത്തായ ഒരു കാര്യം കറാഹത്ത് എന്ന് പറഞ്ഞ് ലളിതമാക്കല്ല. ചെയ്യരുതാത്ത കാര്യം എന്ന് വരുന്നത് മാത്രമല്ല കറാഹത്ത് എന്ന പ്രശ്നത്തിൽ വരുന്നത്. കറാഹത്ത് എന്നൊരു കാര്യത്തെക്കുറിച്ച് വിധി എഴുതിയാൽ അത് ഖബീഹാണ് എന്ന് വരും. ഖബീഹ് എന്നാ ശറയിൽ ചീത്തയായിട്ട് വിധി എഴുതപ്പെട്ടത്, ശറയിൽ ചീത്തയായിട്ട് വിധിയപ്പെട്ട കാര്യം എന്ന് വന്നുപോകും കറാഹത്തെന്ന് പറഞ്ഞാൽ. വല്ലിമാമത്ത് ഫർദ് കിഫായ, ഇമാമത്ത് എന്ന് പറയുന്നത് ഫർദ് കിഫായയല്ലേ? ഫർദ് കിഫായയായ ആ കാര്യത്തെക്കുറിച്ച് ഖബീഹ് എന്നെങ്ങനെ പറയാൻ പറ്റും? ഫർദ് കിഫായ മയ്യത്ത് നിസ്കാരം കറാഹത്ത് പോയിട്ട് ഹറാം എന്നറിയാനും നമ്മളെ ഇരിക്കങ്ങൾക്ക് മടിയില്ല, നാണമില്ല. ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത് ഖബീഹിൽപ്പെട്ടതായത് കൊണ്ടത് പറഞ്ഞുകൂടാ, ഖബീഹ് എന്ന് പറയാൻ പറ്റില്ല എന്ന് മഹാൻ വിവരിക്കാൻ വളരെ വിശദമായ ഫത്വ. എന്താ അപ്പൊ മനസ്സിലായത്? ഫുഖഹാക്കളിൽ ചിലർ കറാഹത്താണെന്ന് പറഞ്ഞതും മുജ്തഹിദുകളിൽ ചിലർ അക്റഹു എന്ന് പറഞ്ഞതും വന്നാൽ പോലും ശറയിൽ ആ കാര്യം കറാഹത്താണ് എന്ന് വിധി കൽപ്പിച്ചുകൂടാ. ഇർഷാദിയായ കറാഹത്ത് എന്ന ഒരു കറാഹത്തുണ്ട്. ശറഇയായ കറാഹത്താകണമെങ്കിൽ ഖാസായ നഹി ആ കാര്യത്തെക്കുറിച്ച് വരണം. ഖാസായ നഹി ഇല്ലെങ്കിൽ ഖാസായ നഹി കൊണ്ട് സ്ഥിരപ്പെട്ട തത്വത്തിന്മേലും ഇതിന്മേലും ശരിയായി ഖിയാസാക്കണം. ഇതില്ലാതെ കറാഹത്ത് വരില്ല. കറാഹത്ത് എന്ന് ലളിതമല്ല, കറാഹത്ത് എന്നത് ഖബീഹിന്റെ ഗണത്തിൽപ്പെട്ടതാണ്. നമ്മൾക്ക് ചെറുതാ നിസ്സാരം. കറാഹത്ത് എന്ന് വിധി എഴുതാ. നിന്ന് വെള്ളം കുടിക്കൽ, നിന്ന് വെള്ളം കുടിക്കൽ എന്താ വിധി? ചിലരൊക്കെ കറാഹത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ സൂക്ഷ്മാർത്ഥത്തിൽ ചിന്തിച്ചാൽ നിന്ന് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് ഖിലാഫുൽ അഫ്ളലി, ഖിലാഫുൽ അഫ്ളലാണ്. ഖിലാഫുൽ അഫ്ളൽ എന്ന് പറയുന്നത് യഥാർത്ഥം ചിന്തിച്ചാൽ മുബാഹിന്റെ വകയാണ്, ക്ഷന്തവ്യമല്ലാത്ത മുബാഹ്. ആ മുബാഹിന്റെ ഗണത്തിൽപ്പെട്ട ഖിലാഫുൽ അഫ്ളൽ പോലും എത്ര ഗൗരവതരമാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് അല്ലാഹു തആല അൻഹു തങ്ങളവറുകൾ ഒരിക്കൽ താൻ കുടിച്ച പാനീയം നിന്നുകൊണ്ട് കുടിച്ചപ്പോൾ നിന്ന് കുടിച്ചു എന്നതിന്റെ പേരിൽ മാത്രം മുബാഹിന്റെ ഗണത്തിൽപ്പെട്ടതാണ്, ഖിലാഫുൽ അഫ്ളൽ എന്നേ വിധി കൽപ്പിച്ചുകൂടൂ, കറാഹത്ത് പോലുമില്ല. അങ്ങനത്തെ കാര്യം ഇമാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങളവറുകൾ ഒരിക്കൽ അത് നിന്ന് കുടിച്ചപ്പോൾ നിന്ന് കുടിച്ചത് ശരിയല്ലല്ലോ എന്ന് തോന്നിയതിനു വേണ്ടി മഹാനർ തന്റെ കൈവിരലുകൾ അണ്ണാക്കിലേക്കിട്ടിട്ട് താൻ കുടിച്ചത് മുഴുവൻ ഛർദ്ദിച്ച് കളഞ്ഞു. അതാ ഖിലാഫുൽ അഫ്ളൽ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് വത്തക്ക തിന്നതായിട്ട് നബി തങ്ങളെ തൊട്ടുള്ള ഹദീസ് എങ്ങനെയായിരുന്നു എന്നെനിക്ക് കിട്ടാത്തത് കൊണ്ട് ജീവിതമാസകലം ഞാൻ വത്തക്ക കഴിച്ചില്ല, തങ്ങളുടെ സുന്നത്തിന് വിരുദ്ധമാകുമോ എന്ന് ഞാൻ ആശങ്കിക്കുന്നു എന്ന് പറഞ്ഞ ഇമാമാണ് ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. നമ്മൾ വത്തക്ക കഴിക്കാറില്ലേ, ജ്യൂസ് അടിക്കാറില്ലേ, കടിച്ചു തിന്നാറില്ലേ, മാന്തിപ്പറിച്ച് തിന്നാറില്ലേ, റസൂലുള്ളാഹിന്റെ സുന്നത്ത് ആലോചിക്കാറില്ല. അഷ്റഫുൽ ഖൽഖ് വത്തക്ക തിന്നിട്ടുണ്ട്, പക്ഷെ ആ തിന്ന രൂപം എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തങ്ങൾ ചെയ്ത സുന്നത്തിന് വിരുദ്ധമാകുമോ എന്റെ ചെയ്തി എന്ന് പേടിച്ചിട്ട് ഞാൻ വത്തക്ക ജീവിതത്തിൽ ഒരിക്കലും തൊടില്ല എന്ന് പറഞ്ഞ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ സൂക്ഷ്മതയും നമ്മുടെ അയിമ്മത്തിന്റെ സൂക്ഷ്മതയാണ്. വിധി ചെറുതല്ലേ? ഖിലാഫു സുന്ന വന്നളും ഖിലാഫുൽ അഫ്ദൽ വന്നളും നമുക്ക് കറാഹത്ത് പറയാൻ മടിയില്ല. ഖബീഹ് ഹസൻ രണ്ട് തരമാണ് ഇസ്ലാമിന്റെ കർമ്മങ്ങൾ വിലയിരുത്തിയാൽ. ചെയ്യരുതാത്തതും ശറഈ മോശപ്പെട്ടതും ഗണിച്ചതിൽപ്പെട്ടതാണ് മക്റൂഹ്. ആ മക്റൂഹ് എന്നതിന് പറഞ്ഞുകൂടാ. ഏതിനെ? നിസ്കാരത്തിൽ ഓതുമ്പമുള്ള ഇസ്മാമ്, തഫ്ഹീമ്, തർക്കീക്ക് തുടങ്ങിയവക്ക് ഇമാം മാലിക് എന്നവർ അക്റഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കറാഹത്താണ് പഠിക്കല്ല. അത് പിടിച്ചിട്ട് നമ്മുടെ ഫുഖഹാ പറഞ്ഞ കീഴയും ശരിയല്ല. കറാഹത്ത് എന്ന പേരിൽ ഒരു വിധി ഇസ്ലാമിൽ കടത്തിക്കൂട്ടുമ്പോൾ അവർ ജാഗ്രത കാണിച്ചത് എങ്ങനെയാണെന്ന് നമ്മളിവിടെ വിലയിരുത്തണം.
നോക്കൂ നിങ്ങൾ, കറാഹത്തിനെ അവർ ഇസ്ലാം ദീനിൽ കടത്തിക്കൂട്ടാതെ ശ്രദ്ധിച്ചതിന്റെ രൂപം.
ആ വിധത്തിൽ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്തിട്ട് ഇല്ലാത്ത ഒരു വിധിയും ഈ മദ്ഹബിൽ കടന്നുകൂടാൻ ഇടവരാതെ, അടിസ്ഥാനത്തിന് വിരുദ്ധമായ ഒരു ശൈലിയും ഈ മദ്ഹബിൽ കടന്നുകൂടാൻ ഇട കൊടുക്കാതെ സമ്മതിക്കാതെ, ആവശ്യവും ആവശ്യവും തോന്നുന്ന ഘട്ടങ്ങളിൽ മുഴുവൻ ഖണ്ഡിതമായി ജാഗ്രത പാലിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ നിയമങ്ങളെ കാത്തുസൂക്ഷിച്ച ഇമാം ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു. നമ്മുടെ ആ ഇമാമുകൾ എത്ര കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ പഠിച്ചത്. മിൻഹാജ് എന്ന കിതാബ് മഹാനർ മനപ്പാഠമാക്കാൻ വേണ്ടി ഉപയോഗിച്ചത് 15-ാമത്തെ വയസ്സിൽ ജാമിഉൽ അസ്ഹറിൽ.